ആറാമത്തെ ഫ്ലോറിൽ ഉൾപ്പെടെ ആറിലും അഞ്ചിലും തിയേറ്ററുകളാണ് ഉള്ളത്. അപ്പോൾ ആ ഫ്ലോറുകളിൽ അവിടെ മെഷീൻസ് കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പരിശോധനയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഈ പരിശോധനയ്ക്ക് വേണ്ടി അവിടെ തിയേറ്ററിൽ ലൈറ്റ് ഓൺ ചെയ്തപ്പോഴാണ് അവിടുത്തെ സീലിംഗ് ലൈറ്റിൻ്റെ പെൻഡൻറ്റ് അവിടെയാണ് ഈ രീതിയിൽ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി ചെറിയ രീതിയിൽ അവിടെ പുക വന്നത്. അപ്പോൾ ഇതൊരു പരിശോധനയുടെ ഭാഗമാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടായ സംഭവത്തെ തുടർന്ന് മുഴുവൻ കെട്ടിടവും പരിശോധിക്കണമെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഓരോ ഫ്ലോറായിട്ട് പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് മുന്നോട്ട് പോയത്. വിവിധ വിഭാഗങ്ങളിലെ ടെക്നിക്കൽ പേഴ്സൺസിനെ ഉൾപ്പെടുത്തി ഒരു ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സബ് കളക്ടറായിരിക്കും ആ ഫയർ ഓഡിറ്റിൻ്റെ ആ സമിതി അത് ചെയർ ചെയ്യുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.